മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ലേറ്റസ്റ്റ് ആയിട്ട് ഔദ്യോഗികമായിട്ട് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഞായറാഴ്ച ബന്ദികളെ മോചിപ്പിച്ച് തുടങ്ങുമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി ദേശീയ മാധ്യമങ്ങളിലൂടെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടന മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കുക. ആദ്യഘട്ടത്തില് 33 ബന്ദികളെയാണ് വിട്ടുകൊടുക്കുക. ഈ 33 പേരുടെയും ഫോട്ടോ, പേര്, വയസ്സുൾപ്പെടെ ഇസ്രായേലി ദേശീയ മാധ്യമങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഫോട്ടോയും അവരുടെ പേര് വിവരങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതിനു മുമ്പേ ആയിട്ട് കേരളത്തിലെ ഓരോ ആളുകളും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ഗാസയിലെ മനുഷ്യത്വം പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഈ ബന്ദിയാക്കപ്പെട്ട ഇസ്രായേലി പൗരന്മാരുടെ മനുഷ്യത്വത്തെക്കുറിച്ച് ഒരക്ഷരം പറയാത്തത് എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ഞാനിവിടെ ഓരോ ആളുകളുടെ ആദ്യഘട്ടത്തിൽ പുറത്തുവിടുന്ന ഓരോ ആളുകളുടെയും പേരും വയസ്സും ഉൾപ്പെടെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക എത്രത്തോളം ഗുരുതരമായ ക്രൂരതയാണ് ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തിട്ടുള്ളത് എന്ന്. ഞാൻ 33 പേരുടെ ലിസ്റ്റിൽ ആദ്യം വായിക്കുക 12 പേരുടേതാണ്. ഈ 12 പേര് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഉള്ളവരാണ്. ഞാൻ ഓരോന്നും എടുത്തു വായിക്കാം. റോമി ഗോനൻ 23 വയസ്സ്, എമിലി ദമാരി 27 വയസ്സ്, അർബൽ യഹൂദ് 29 വയസ്സ്, ഡോറൻ സ്റ്റെയിൽ ബ്രച്ചർ 31 വയസ്സ്, ഏരിയൽ ബിബാസ് 5 വയസ്സ്, കഫീർ ബിബാസ് 2 വയസ്സ്, ഷിരി സിൽബർമാൻ ബിബാസ് 33 വയസ്സ്, ലിറി അൽബാഗ് 19 വയസ്സ്, കരീന അരിയേവ് 19 വയസ്സ്, ജിബോർ ലീൻ 19 വയസ്സ്, ജിബോർ 20 വയസ്സ്, നാമ ലെവി 20 വയസ്സ്. ഈ 12 പേരുടേതിൽ കുട്ടികളും ഉൾപ്പെടെ സ്ത്രീകളുടെ പേര് വിവരം മാത്രമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. അടുത്തതായിട്ട് 11 പേരുടെ പേരാണ് വായിക്കുന്നത്. 50 വയസ്സ് കഴിഞ്ഞ മുതിർന്നവരാണ്. ഒഹാദ് ബെൻ അമി 58 വയസ്സ്, ഗാഡി മൊഷെ മോസസ് 80 വയസ്സ്, കീത്ത് സീഗൽ 65 വയസ്സ്, ഓഫർ കൽഡറോൺ 54 വയസ്സ്, എലി ഷരാബി 52 വയസ്സ്, ഇറ്റ്സിക് എൽഗരത്ത് 70 വയസ്സ്, ഷ്ലൊമോ മൻസൂർ 86 വയസ്സ്, ഒഹാദ് യഹലോമി 50 വയസ്സ്, ഒഡഡ് ലിഫ്റ്റിസ് 84 വയസ്സ്, ടിസ 50 വയസ്സ്. ഇനി 50 വയസ്സിന് താഴെയുള്ള 11 പുരുഷന്മാരുടെ പേരാണ്. ഇഷാം അൽ സയ്യിദ് 36 വയസ്സ്, യാർഡൻ ബിബാസ് 35 വയസ്സ്, സാഗിയോ ഡെക്കൽ ചെൻ 36 വയസ്സ്, എയർ ഓൺ 46 വയസ്സ്, ഒമർ വെങ്കർട്ട് 23 വയസ്സ്, സാക്ഷ ട്രുഫ്നോവ് 28 വയസ്സ്, എലിയ കോഹന് 27 വയസ്സ്, ഓർ ലെവി 34 വയസ്സ്, അവേര മെൻഗിസ്റ്റു 34 വയസ്സ്, ടി 22 വയസ്സ്. ഈ 33 പേരെയാണ് ആദ്യഘട്ടത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിന് വിട്ടുകൊടുക്കുക. അവരുടെ ഫോട്ടോ ഉൾപ്പെടെ നിങ്ങൾ കണ്ടില്ലേ, കുട്ടികളുടെ ഫോട്ടോയും പുറത്ത് വിട്ടിട്ടുണ്ട്. ഞാനത് മനഃപൂർവ്വം കൊടുക്കാത്തതാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. 33 പേരെ ആണ് ആദ്യഘട്ടത്തിൽ വിട്ടുകൊടുക്കുക. ഇവരൊക്കെ തന്നെ മനുഷ്യത്വത്തിന് അർഹത ഇല്ലാത്തവരായിരുന്നു എന്നാണോ ഇവരൊക്കെ ഇവിടെ ഗാസക്ക് മാത്രം മനുഷ്യത്വം പറയുന്ന ആളുകൾ വിളിച്ചു പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലിസ്റ്റൊക്കെ പുറത്തിറക്കിയിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ ചർച്ച ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഇവരുടെ പേര് വിവരങ്ങൾ വെച്ച് ഒരു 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 രീതിയിലുള്ള ചർച്ചയും നടത്താത്തത്? ഇവർ ഗാസയിലേക്ക്, പലസ്തീനിലേക്ക് വലിയ രീതിയിൽ ചർച്ചകൾ ഇവിടെ നടത്തില്ലേ? ഈ ഇസ്രായേലിലെ പൗരന്മാർക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? ഹമാസ് എന്ന ഭീകര സംഘടന ഈ വെടിനിർത്തൽ കരാറിന് ശേഷവും പ്രഖ്യാപിച്ചത് എന്താ? അതിന്റെ മേധാവി വിളിച്ചു പറഞ്ഞതാ, ഒക്ടോബർ 7 ഞങ്ങൾ പലസ്തീനിലെ ഭാവി തലമുറയെ അഭിമാനത്തോടുകൂടി പറഞ്ഞു കൊടുക്കും. അതൊരു വലിയ നേട്ടമായിട്ടാണ് അവർ ഇന്നും കാണുന്നത്. ആ പറഞ്ഞതിനെ വെച്ച് എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ ഒരു അന്ത്യചർച്ചയും നടത്താത്തത്? ഇവിടെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ തീവ്ര ചിന്താഗതിക്കാർക്കൊപ്പം അടിയുറച്ചു നിൽക്കുകയാണോ? ഈ ഒരു ചിന്ത ബോധമുള്ള ഏതൊരാൾക്കും വരില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ 33 പേരുടെ ലിസ്റ്റ് ഇറങ്ങി. അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഖത്തറിൽ നിന്ന് ഒക്ടോബർ 7 ചെയ്തത് അഭിമാനത്തോടു കൂടിയിട്ട് അവതരിപ്പിക്കുന്നു. ഇതിലൊന്നും ഒരു മനുഷ്യത്വം ഇവിടെയുള്ള മാധ്യമങ്ങൾ കാണുന്നില്ലേ? ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ ഒന്നും ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടാ? ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടാണ് ഒരുപാട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് 1-2 മണിക്കൂറായിട്ടേ ഉള്ളൂ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായിട്ട് ഈ ഒരു കരാറിനെ അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തിയത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറിൽ ധാരണയിലെത്തിയതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചർച്ചാ സംഘം അറിയിച്ചു. ഇന്ന് വെള്ളിയാഴ്ച പിന്നീട് സുരക്ഷാ മന്ത്രിസഭാ യോഗം ചേരാനാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം. കരാർ അംഗീകരിക്കാൻ സർക്കാർ പിന്നീട് വിളിച്ചുകൂട്ടും. പ്രധാനമന്ത്രി നെതന്യാഹു ചർച്ച നടത്തുന്ന സംഘത്തെയും സഹായിച്ച എല്ലാവരെയും അഭിനന്ദിച്ചു. ബന്ദികൾക്കും കാണാതായവർക്കും വേണ്ടിയുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസ് അതോറിറ്റി ബന്ദികളുടെ കുടുംബങ്ങളെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ബന്ദികൾ, കാണാതായവർ എന്നിവർക്ക് വേണ്ടിയുള്ള കോർഡിനേറ്ററോട് ബന്ദികളെ ഇസ്രായേലിലേക്ക് തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ഏകോപിപ്പിക്കാനും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബന്ദികളുടെയും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും തിരികെ കൊണ്ടുവരുന്നത് ഉൾപ്പെടെ യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതിന് ഇസ്രായേൽ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളതാ, ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയിട്ടുള്ളത്. നമ്മളിവിടെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ 33 ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിൽ എത്ര ആളുകളാണ് മരണപ്പെട്ടത്, എത്ര ആളുകൾക്ക് ജീവനുണ്ട് എന്നുള്ളത് ഈ ഒരു സമയം വരെ ഹമാസ് പുറത്തുവിട്ടിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ ബന്ദികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവരുടെ വീടുകളിൽ കാത്തിരിക്കുമ്പോഴും തങ്ങളുടെ മകൾ, തങ്ങളുടെ അച്ഛൻ, തങ്ങളുടെ അമ്മ, തങ്ങളുടെ സഹോദരി, സഹോദരൻ അവരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോഴും അവർ മരണപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു മറ്റൊരു ആശങ്ക ആദി. എത്ര ക്രൂരതയാണ് ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തോണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ഹമാസിന് വേണ്ടിയിട്ട് വാദിക്കാൻ നമ്മൾക്കിടയിൽ നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് വളരെ വലിയ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.